നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലെ കിളി എന്ന പാഠഭാഗത്തെ ആ കഥയുടെ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ ചെറിയ ക്ലാസ്സുകൾ മുതൽ നമ്മൾ പഠിച്ചു വന്നതാണ്. ഒരു കഥയ്ക്കുള്ള ആസ്വാദനക്കുറിപ്പും കവിതയ്ക്കുള്ള ആസ്വാദനക്കുറിപ്പും 5ഉം 6ഉം ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ 7ാം ക്ലാസ്സിൽ പരിചയപ്പെടുന്ന ഒരു കൊച്ചു കഥയാണ് മനസ്സിലെ കിളി. ആ കഥയെ നമ്മൾ നന്നായി വായിച്ച് അതിൻ്റെ ആശയവും ആശയഭംഗിയും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞതിനു ശേഷം നമ്മൾ പഠിച്ചു പോകുന്ന എല്ലാ കഥകളും കവിതകളും ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ എന്ന പ്രക്രിയ കൃത്യമായി നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കലും അതിൻ്റെ ഒരു ഭാഗമായി തുടരേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ 7ാം ക്ലാസ്സിൻ്റെ ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ച് പറയുന്നു. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്ന മറ്റ് ചില വീഡിയോകൾ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടത് എല്ലാവരും ഒന്ന് കണ്ടാൽ അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊരു ആസ്വാദനക്കുറിപ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഇവിടെ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുകയും മാതൃകയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് പരിചയപ്പെടുത്തുകയും ചെയ്യുക മാത്രമാണ്. അപ്പോൾ ആസ്വാദനക്കുറിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നന്നായി കഥ വായിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ ആശയം പൂർണ്ണമായും ഉൾക്കൊള്ളുക. കഥ നമ്മുടെ മനസ്സിനകത്തേക്ക് കടന്ന് കയറിയാൽ മാത്രമേ അതിനെ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ വിമലേന്ദ്ര ചക്രവർത്തിയുടെ മനോഹരമായ ആ കഥ നമ്മളൊരു ആസ്വാദനക്കുറിപ്പിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും ആസ്വാദനക്കുറിപ്പിൽ വരേണ്ടത്? ആദ്യം നമ്മൾ അതിൻ്റെ ഒരു മനോപടം തയ്യാറാക്കി വേണ്ട കാര്യങ്ങൾ ചെറിയ കുറിപ്പായിട്ട് പോയിൻ്റായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വച്ചതിന് ശേഷം അതിനെ വികസിപ്പിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കലായിരിക്കും കൂടുതൽ നമുക്ക് എളുപ്പമായിട്ട് മാറുന്നത്. ചെറിയ ക്ലാസ്സുകളിലൊക്കെ അത് തന്നെയാണ്. ഇനിയും അത് വേണമെന്നുള്ളവർക്ക് ആ രീതിയിൽ തന്നെ തുടരുന്നതാകും നല്ലത്. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പിൽ നമുക്കിവിടെ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ ആശയം, ധ്വനിതലം, സ്വന്തം നിരീക്ഷണം, അതുപോലെ സമാന ആശയമുള്ള കൃതികളോട് അതിനെ ചേർത്ത് വയ്ക്കൽ, സവിശേഷ പ്രയോഗങ്ങൾ, അതുപോലെ പ്രയോഗ ഭംഗികൾ, അതിൻ്റെ സാമൂഹിക പ്രസക്തി, ഇത്രയും കാര്യങ്ങൾ ആസ്വാദനക്കുറിപ്പിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കണം. ഇവിടെ മനസ്സിലെ കിളി എന്ന ആസ്വാദനക്കുറിപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എഴുതുമ്പോൾ അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഒന്ന് വളരെ പെട്ടെന്ന് അതിലെ കൂടി ഒന്ന് കടന്നതിന് ശേഷം നമുക്കൊരു ആസ്വാദനക്കുറിപ്പ് പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ട് നല്ല ഒരു തലക്കെട്ട് വേണം. ആ കഥ വായിച്ച് അത് നമ്മുടെ ഉള്ളിൽ കടന്നതിൻ്റെ നല്ലൊരു പ്രതിഫലനമാകണം ആ തലക്കെട്ട്. അത് കഴിഞ്ഞ് ആമുഖമായിട്ട് ഒരു പാരഗ്രാഫാണ്. ആ ആമുഖ ഖണ്ഡിക എന്ന് പറയുമ്പോൾ അവിടെ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി ആരാണ് എന്ന് പരിചയപ്പെട്ട് ആ കഥ ഏതാണ് എന്നുള്ള കാര്യങ്ങളിലൂടെ കടന്നു വന്ന് അതിൻ്റെ പൊതുവായ ആശയത്തെ ഏറ്റവും ചുരുക്കമായ വാക്കുകളിലൂടെ ഒന്ന് അവതരിപ്പിക്കലാണ് ആമുഖമായ പാരഗ്രാഫ്. അത് കഴിഞ്ഞ് അടുത്ത ഖണ്ഡികയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ആശയതലത്തിലേക്ക് ഒന്നുകൂടി ആഴത്തിൽ നമ്മൾ കടന്നു പോകുന്നു.
പിന്നീട് അതിൻ്റെ പ്രയോഗങ്ങൾ, പ്രയോഗഭംഗികൾ, അതുപോലെ നമ്മൾ പരിചയിച്ചിട്ടുള്ള ചില മറ്റ് ഇതേ ആശയമുള്ള കഥകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുമായുള്ള ഒരു താരതമ്യം, ചിലപ്പോൾ ഏതെങ്കിലും പ്രസിദ്ധമായ കവിതകളിലെ വരികളൊക്കെ നമുക്ക് ഈ കഥയിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഓർക്കാൻ കഴിഞ്ഞേക്കുമെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ കൂടിയൊക്കെ അതിലേക്കൊന്ന് കഥയുടെ സാമൂഹിക പ്രസക്തി എന്താണ് എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കാം. ഇവയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ഒടുവിൽ നമ്മുടേതായ ചില നിരീക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ ഒന്ന് അവസാനിപ്പിക്കൽ അല്ലെങ്കിൽ ഉപസംഹാരം എന്ന് പറയുന്ന ഇതിലേക്ക് എത്തുമ്പോഴേക്ക് കഥയുടെ ആസ്വാദനക്കുറിപ്പ് പൂർത്തിയാകും. അപ്പോൾ ഈ കഥയെ സംബന്ധിച്ച് അതിൻ്റെ ആശയമൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടാകും. പിക്ലു എന്ന് പറയുന്ന ഒരു കൊച്ചുബാലൻ അവൻ്റെ മനസ്സിൻ്റെ നന്മ, സഹജീവികളെയും സ്നേഹിക്കണമെന്ന് ഉള്ള നന്മയുടെ പാഠം നമുക്ക് പകർന്നു തരുന്ന മനോഹരമായൊരു കഥയാണ്. ആ മൈനയും അതിനെ തടങ്കലിലാക്കിയത് ചേട്ടനാണ് എന്നറിഞ്ഞ മൈനയുടെ അവസ്ഥ കണ്ടിട്ട് അതിനെ സ്വതന്ത്രമാക്കി പറന്നുവിടുകയും വീണ്ടും അവയുടെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ആനന്ദം അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യസ്നേഹിയായ, പ്രകൃതിസ്നേഹിയായ, സഹജീവി സ്നേഹം പുലർത്തുന്ന പിക്ലു എന്ന് പറയുന്ന കൊച്ചു ബാലൻ്റെ ഒരു മനോഹരമായ മനസ്സും എല്ലാം ആ കഥയിലൂടെ ആവിഷ്കൃതമാകുന്നുണ്ട്. അത് നമ്മിലേക്കും അതിൻ്റെ നന്മകൾ പകരാൻ ഉള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം നമ്മുടെ ആസ്വാദനക്കുറിപ്പിലേക്ക് വരിക. ഈ ആസ്വാദനക്കുറിപ്പ് തന്നെ അതിൻ്റെ അടുത്ത പ്രവർത്തനമായ അതുമായി ബന്ധപ്പെട്ടൊരു ഉപന്യാസത്തിലേക്ക് കടക്കുന്നതിനും നമുക്ക് ഈ ആസ്വാദനക്കുറിപ്പ് പ്രചോദനമാകും. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല രീതിയിലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതി തയ്യാറാക്കുക. ഇനി അതിന് സഹായകമായ ഒരു മാതൃകാപരമായ രീതിയിൽ അല്ലെങ്കിൽ അതിന് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ഒരു ആസ്വാദനക്കുറിപ്പ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആസ്വാദനക്കുറിപ്പ് വായിക്കുകയോ കേൾക്കുകയോ ചെയ്തതിന് ശേഷം അതിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലെങ്ങനെ എഴുതിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി അതിലെ ആശയങ്ങൾ നമുക്ക് സ്വീകരിക്കാവുന്ന നല്ല നല്ല ഏതെങ്കിലുമൊക്കെ ആശയങ്ങളോ അല്ലെങ്കിൽ ആ എഴുത്ത് രീതിയോ ഒക്കെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള നല്ല ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. സഹജീവി സ്നേഹം പ്രകാശിക്കുമ്പോൾ പ്രശസ്ത ബംഗാളി എഴുത്തുകാരനായ ബിമലേന്ദ്ര ചക്രവർത്തിയുടെ മനോഹരമായ ഒരു കഥയാണ് മനസ്സിലെ കിളി. സ്വാതന്ത്ര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, സഹാനുഭൂതിയുടെ ഒക്കെ വലിയ പാഠം നമുക്ക് നൽകുന്ന കഥയാണിത്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും ഉപാധികളില്ലാതെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ പങ്കുചേരുകയും സഹഭാവത്തോട് ചേർത്തു പിടിക്കുകയും ചെയ്യുക എന്ന വലിയ നന്മയാണ് മനുഷ്യൻ്റെ ജീവിത ദൗത്യം എന്ന ആശയമാണ് ഈ കഥ മുന്നോട്ട് വയ്ക്കുന്നത്. കഥയിൽ കേന്ദ്ര കഥാപാത്രമായി വരുന്നത് പിക്ലു എന്ന സ്കൂൾ വിദ്യാർത്ഥിയാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ തൻ്റെ വീടിനു ചുറ്റുമുള്ള പ്രകൃതിയെ കാണാനും പൂന്തോട്ടത്തിലെ പക്ഷികളുടെ ശബ്ദം കേൾക്കാനും ആഗ്രഹിക്കുന്ന പിക്ലുവിൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം വന്നു ചേർന്ന അനുഭവമാണ് കഥയുടെ കാതൽ. ഒരു ദിവസം തോട്ടത്തിലേക്ക് പക്ഷികൾ വരാതിരുന്നതും ഒരു പക്ഷി കൂട്ടിലകപ്പെടുകയും ചെയ്തത് അവൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഏട്ടനായ ടോട്ടൻ ആണ് അതിനെ കൂട്ടിലടച്ചത് എന്നും അതിൻ്റെ കാലിൽ മുറിവുണ്ട് എന്നും തിരിച്ചറിഞ്ഞ പിക്ലു ഏട്ടനോട് ചോദിക്കാതെ തന്നെ അമ്മയോടൊപ്പം ചേർന്ന് കിളിയെ സ്വതന്ത്രമാക്കുകയാണ്. അതിൻ്റെ മുറിവിൽ മരുന്ന് പുരട്ടുമ്പോൾ കിളിയും പിക്ലുവും മാത്രമല്ല വായനക്കാരനും ആശ്വാസത്തിൻ്റെ കുളിർമ അനുഭവിക്കുന്നു. തിരിച്ചുവരുന്ന കിളികളും മൈനയുടെ പാട്ടും പിക്ലുവിൻ്റെ മനസ്സിന് അതിരില്ലാത്ത സന്തോഷം നൽകുന്നു. പറത്തിവിട്ട കിളി പറന്നകലുമ്പോഴും അതിന് തൻ്റെ അമ്മയെ കാണാനാവുമോ എന്ന പിക്ലുവിൻ്റെ ആശങ്ക കഥയെ വായനയുടെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നു. ആകാശത്തോളം വളരുന്ന സഹജീവി സ്നേഹത്തിൻ്റെ അടയാളമായി പിക്ലു മാറുന്നു. സൗഹൃദത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സുരക്ഷിതത്വത്തിലും തണലിലും ഞാൻ ജീവിക്കുമ്പോൾ ആ കിളിക്കും അതേ ജീവിതാവകാശം ലഭിക്കണം എന്ന് പിക്ലുവിൻ്റെ കുഞ്ഞു മനസ്സ് ആഗ്രഹിക്കുന്നു. പ്രകൃതിയിലെ ഏതു ജീവിക്കും അതിൻ്റേതായ സുരക്ഷിത ഇടത്തിൽ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. സ്വതന്ത്രയാക്കപ്പെട്ട മൈന അതിൻ്റെ അമ്മയുമൊത്ത് പൂമരക്കൊമ്പിലിരിക്കുന്ന കാഴ്ചയാണ് കഥയിലെ ഏറ്റവും മനോഹരമായ രംഗം. ഏതു ജീവിയെയും തടവിലാക്കുമ്പോൾ അതിൻ്റെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. ചുറ്റിലും കാണുന്ന ഏത് ജീവിയെയും കരുതലോടെയും സ്നേഹത്തോടെയും കാണാനുള്ള ശീലം കുഞ്ഞുനാൾ മുതൽ തന്നെ കുട്ടികളിലുണ്ടാവണം എന്ന് ഈ കഥ ഓർമ്മിപ്പിക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ എന്ന് ബാലാമണിയമ്മയുടെ വരികളുടെ ആശയം കഥയുടെ അടിസ്ഥാന ഭാവത്തോട് ചേർന്ന് നിൽക്കുന്നു. ഏതു പക്ഷിയും അതിൻ്റെ സ്വതന്ത്രമായ ആകാശത്തിൽ പറന്നു നടക്കണം. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന വരികളിലും നമുക്ക് കാണാനാവുന്നത് എത്ര സുഖസൗകര്യങ്ങൾ നാം നൽകിയാലും അസ്വതന്ത്രതയുടെ കൂട്ടിനകത്ത് ജീവിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല എന്ന വസ്തുതയാണ്. കഥയിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് പിക്ലു. പ്രകൃതി സ്നേഹവും സഹജീവി സ്നേഹവും സ്വാതന്ത്ര്യചിന്തയും പഠിപ്പിക്കുന്ന ഈ കഥയിൽ നമുക്ക് മാനവികതയുടെ പ്രകാശം കണ്ടെത്താനാവും. മറ്റുള്ളവർക്ക് കരുതലാവുക, തുണയാവുക എന്ന ബോധ്യം കുട്ടികളിലെത്തിക്കുന്ന മനസ്സിലെ കിളി എന്ന കഥ എന്തുകൊണ്ടും മികച്ചതു തന്നെ. ആസ്വാദനക്കുറിപ്പ് എല്ലാവരും കേട്ട് കാണും. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുവാൻ ഇത് നിങ്ങൾക്ക് മാതൃകയാക്കാം. ഇതുപോലുള്ള നല്ല ആസ്വാദനക്കുറിപ്പുകൾ ഓരോ കഥയ്ക്കും എഴുതി നിങ്ങളുടെ ആ എഴുതുന്നതിലുള്ള കഴിവ് അനുദിനം മെച്ചപ്പെട്ടു വരട്ടെ. ഏഴാം ക്ലാസ്സുകാർ എഴുതുമ്പോൾ അവരുടേതായ നിലവാരത്തിലേക്ക് ആ എഴുത്ത് ഉയരട്ടെ. വീണ്ടും മറ്റു പ്രവർത്തനങ്ങളുമായി നമുക്ക് കാണാം.